എടാ നിങ്ങളെ രണ്ടുപേരെയും പറ്റി ഞാൻ ചില ന്യൂസ് ഒക്കെ കേട്ടല്ലോ എന്ത് ന്യൂസ് നിങ്ങളും ആ അമ്മിയമ്മയുടെ മക്കളുമായിട്ട് സ്നേഹമാണെന്നോ പ്രേമമാണെന്നോ ഒക്കെ നേരാണോടാ വെറുതെ ഇതൊന്നും കൊച്ചു കള്ളന്മാരെ അപ്പൊ സംഭവം ശരിയാണല്ലേ ആ പെൺപിള്ളേര് വന്ന് നിങ്ങളെടുത്ത് പ്രേമാ സത്യം പറഞ്ഞാ ഞാൻ വിശ്വസിച്ചില്ല ആര് ആ പിന്നീട് അമ്മിയമ്മ എല്ലാം പറഞ്ഞത് ആ പെൺപിള്ളേരെ രണ്ടുപേരെ നിങ്ങളെ കൈപിടിച്ച് ഏൽപ്പിച്ചിട്ട് വേണം അവർക്ക് കണ്ണടക്കാൻ സത്യം പറഞ്ഞാ പറഞ്ഞു സത്യമായിട്ടും പറഞ്ഞു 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 മാത്രം പോരാ രണ്ട് പഴം തന്നെ ആയിക്കോട്ടെ അറിയില്ല ഈ ആയിട്ട് എന്റെ മുഖത്ത് ഭയങ്കര ക്ഷീണം നീ ശ്രദ്ധിച്ചിട്ടുണ്ട നീ ശ്രദ്ധിച്ചിട്ടില്ല ഓ കാലത്തെ ചൂടായത് മോശമായി പോടാ ഏയ് ചൂടായത് കൊണ്ടല്ലടാ ഈ ടേസ്റ്റ്